നമസ്കാരം. കൊൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യാനെത്തിയ സി ബി ഐ സംഘത്തെ തടഞ്ഞതിനെ തുടർന്നുള്ള രാഷ്ട്രീയ നാടകം തുടരുന്നു. പശ്ചിമ ബംഗാൾ chief secretary, Kolkata police commissioner എന്നിവർക്കെതിരെ സി ബി ഐ കോടതി അലക്ഷ്യ ഹർജി ഫയൽ ചെയ്തു. സുപ്രീം കോടതിയുടെ ഉത്തരവ് മനഃപൂർവ്വം ലംഘിച്ചുവെന്നാണ് ഹർജിയിലെ ആരോപണം. അതേസമയം സി ബി ഐ നടപടിയിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജി മെട്രോ ചാനലിൽ സത്യാഗ്രഹം തുടരുന്നു. രാജ്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കും വരെ സത്യാഗ്രഹം തുടരും എന്നാണ് മമതയുടെ നിലപാട്. തന്റെ ജീവൻ ബലികഴിക്കാനും തയ്യാറാണെന്നും ഒരു തരത്തിലുള്ള അനുരഞ്ജനത്തിനും വഴങ്ങില്ലെന്നും അവർ പറയുന്നു. എന്നാൽ ഭരണഘടനാ ലംഘനമാണ് നടന്നിരിക്കുന്നത് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് പ്രതികരിച്ചു. പല രഹസ്യങ്ങളും അറിയാവുന്നതുകൊണ്ടാണോ കൊൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ രക്ഷിക്കാൻ മമത ഇടപെടുന്നതും ധർണ നടത്തുന്നതുമെന്നും ബി ജെ പി ചോദിച്ചു. അന്വേഷണത്തെ മമത ഭയപ്പെടുന്നത് എന്തിനെന്നും കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദ് വാർത്താ സമ്മേളനത്തിൽ ആരാഞ്ഞു. ഫെഡറൽ സംവിധാനത്തെ തകർക്കാനാണ് മോദി സർക്കാരിന്റെ ശ്രമം പ്രതിപക്ഷ ആരോപണം തള്ളിയ അദ്ദേഹം അഴിമതിക്കാരനെ രക്ഷിക്കാനാണ് മമത സർക്കാർ ശ്രമിക്കുന്നത് എന്നും ചൂണ്ടിക്കാട്ടി. നിയമപ്രകാരമാണ് സി ബി ഐ പ്രവർത്തിച്ചത്. മമതയുടെ പേരിൽ അഴിമതിക്കാരെല്ലാം ഒന്നിച്ചിരിക്കുന്നു. ഈ സഖ്യത്തിലെ സൈനികരെല്ലാം അന്വേഷണം നേരിടുന്നവരാണ്. രാഹുൽ അഴിമതി കേസുകൾ നേരിടുന്നതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം ബംഗാൾ സർക്കാരിനെതിരായ സി ബി ഐയുടെ ഹർജി സുപ്രീം കോടതി നാളെ കേൾക്കും. അടിയന്തരമായി പരിഗണിക്കണമെന്ന സി ബി ഐയുടെ ആവശ്യം കോടതി തള്ളി. സി ബി ഐക്കെതിരെ ബംഗാൾ പോലീസും കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഹർജി നൽകി. സി ബി ഐ നടപടി ചോദ്യം ചെയ്തുള്ള ഹർജി നാളെ പരിഗണിക്കും. ബംഗാൾ ഗവർണർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകി. നാടകീയ സംഭവങ്ങളിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഗവർണറോട് വിശദാംശങ്ങൾ തേടി. ബംഗാൾ സർക്കാരിനെതിരെ സി ബി ഐ സമർപ്പിച്ച ഹർജി അടിയന്തരമായി പരിഗണിക്കാനാവില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ശാരദാ ചിട്ടി തട്ടിപ്പു കേസിലെ അന്വേഷണം തടസ്സപ്പെടുത്താൻ മമത സർക്കാർ ശ്രമിക്കുകയാണെന്നും ബംഗാളിലെ സംഭവങ്ങൾ ഫെഡറലിസത്തിന് ഭീഷണിയാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് തിരിച്ചടിച്ചു. ശാരദാ ചിട്ടി തട്ടിപ്പു കേസുമായി ബന്ധപ്പെട്ട് കൊൽക്കത്ത സിറ്റി പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ മൊഴിയെടുക്കാൻ സി ബി ഐ ശ്രമിച്ചതിനു പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്ന മമത വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല. അന്വേഷണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് കാണിച്ച് ബംഗാൾ ചീഫ് സെക്രട്ടറിക്കും ഡി ജി പിക്കുമെതിരെ സി ബി ഐ ഹർജി സി ബി ഐ നൽകിയ ഹർജി നാളെ പരിഗണിക്കാം എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. കൊൽക്കത്ത സിറ്റി പോലീസ് കമ്മീഷണർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് സി ബി ഐക്കു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു.